നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി എട്ടാം തീയതി ഗുരുവാരം വ്യാഴാഴ്ച. നാളെ വ്യാഴാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പത്തൊൻപത്, അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി മൂന്ന്. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. രാഹുകാലം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണിവരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാണ്. ശുഭകാര്യങ്ങളൊന്നും തന്നെ നാം രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം ചിത്രനക്ഷത്രമാകുന്നു. ചിത്രനക്ഷത്രം കാലത്ത് എട്ട് നാൽപ്പത്തെട്ട് വരെയാണ്. അത് കഴിഞ്ഞാൽ ചോതി നക്ഷത്രത്തിൻ്റെ ആരംഭമാണ്. വെളുത്തപക്ഷത്തിലെ ചോതി വളരെ നല്ലതാണ്. നാളെ വെളുത്തപക്ഷം പഞ്ചമി തിഥിയാകുന്നു. പഞ്ചമി ശുക്ലപക്ഷം മുതൽ വെളുത്തപക്ഷം മുതൽ ചന്ദ്രൻ ബലവാനായി മാറുകയാണ്. ചോതി, വെളുത്തപക്ഷത്തിലെ ചോതി വളരെ വിശേഷപ്പെട്ട നക്ഷത്രവുമാണ്. സ്വാത്യാം സാഗരശുക്തിപതിതം തൻ മൗക്തികം ജായതേ എന്നാണ് പ്രമാണം. ചോതിനാളിൽ ചിപ്പിക്കുള്ളിൽ പതിക്കുന്ന ഒരു തുള്ളി വെള്ളമാണ് അനർഘ്യമായ മുത്തായി രത്നമായി മാറുന്നത്. ലോകത്തിലെ ഏറ്റവും നല്ല പേൾ ഏതെന്ന് നിങ്ങളറിയണം. ലോകത്തിലെ ഏറ്റവും നല്ല പേൾ ബഹ്റിൻ എന്ന രാജ്യത്തിലെ അറബി രാജ്യത്തിലെ പേളാകുന്നു. ഒരു കാലത്ത് അറബികളുടെ പ്രധാന വ്യാപാര സ്രോതസ്സ് മുത്തുവാരലും ഒട്ടകത്തിൻ്റെ കച്ചവടവും ഈന്തപ്പഴവുമായിരുന്നു. അതിനാൽ നാളത്തെ ചോദ്യ നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉപയോഗിക്കാം. നാളത്തെ മുഹൂർത്തവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാളെ കാലത്ത് ഒൻപത് ഇരുപത് മുതൽ പതിനൊന്ന് ഇരുപത് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സമയം കണ്ടെത്താവുന്നതാണ്. നാളത്തെ മറ്റൊരു പ്രത്യേകത, ചോതി ആരുടെ നക്ഷത്രമാകുന്നു? തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളുടെ അധിപനായ ഗ്രഹം രാഹുവാകുന്നു. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നാളെ സർപ്പക്ഷേത്രത്തിൽ ചെന്ന് അവിടെ സർപ്പബലി ചെയ്യണം. അപ്രകാരം തന്നെ സർപ്പക്ഷേത്രത്തിൽ സർപ്പങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആയില്യപൂജ, അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറും പാലും, അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചനകളൊക്കെ ചെയ്ത് നാളത്തെ ദിനം സർപ്പ സാന്നിധ്യ വിഷയത്തിൽ മഹത്തരമാക്കുക. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യ പുത്രാപ്തിയെ എന്നാണ് പ്രമാണം. സർപ്പപ്രീതി ചെയ്യണം. എന്തിനാണ്? നിങ്ങളുടെ ആരോഗ്യത്തിനും സന്താനശ്രേയസ്സിനും. സന്താനശ്രേയസ്സിന് ഏറ്റവും നല്ല ഔഷധമാണ് നാഗങ്ങളെ തൃപ്തിപ്പെടുത്തൽ. അതേ രീതിയിൽ ശരീരത്തിൽ രാഹുകേതുക്കൾ ഭരിക്കുന്നത് നിങ്ങളുടെ നെർവിനെയാണ്, ഞരമ്പുകളെയാണ്. നാഡീ മർമ്മസു രാഹുകേതു ഗുളികാൻ നിത്യം സ്മരാമ്യായുഷ എന്നാണ് പ്രമാണം. നാഡീ ഞരമ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നു രാഹു. അതിനാൽ ന്യൂറോ ആയിട്ട് ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾക്കെല്ലാം പരിഹാരമാണ് ഈ സർപ്പപ്രീതി. പലപ്പോഴും നാഗദോഷം മാറാനും രാഹുകേതുക്കളെ സന്തോഷിപ്പിക്കുവാനും ഗോമേതകം എന്ന രത്നവും പലരും ധരിക്കാറുണ്ട്. അത് മിഡിൽ ഫിംഗറിലാണ് സാധാരണ ധരിക്കുക. ശ്രീലങ്കയിലെ ഗോമേതകം വളരെ വിലപ്പെട്ടതാണ്, വളരെ ശ്രേയസ്സുള്ളതാണ്. അതിനാൽ നാളെ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് സർപ്പപ്രീതി ചെയ്യുക. എല്ലാ ശുഭാശുഭങ്ങളും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.